വിളിച്ചെന്ന് അതിൽ വന്ന ചാനലുകാരോട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ അവതരിപ്പിച്ച്, അതിനുശേഷം ഞാൻ ഇവരെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞ്, അച്ഛൻ എന്തോ ഒരു ഉള്ളിൽ ഒരു തോന്നൽ വന്നു ഇതിന്. അച്ഛൻ ആദ്യം ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞത്, മോനെ ബോഡിയെങ്കിലും എനിക്ക് കൊണ്ടുപോയി തരണേന്ന്. അത് ആലോചിക്കണം, അത് ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് പറയണത്. ഞാൻ പറഞ്ഞ, അച്ഛാ ബോഡിയോ ഫുള്ള് ആളെ ജീവനോടെ തന്നെ കൊണ്ടുവരും. അതിന്
ഒരു തൊഴിലാളിയെ ഒരു മുതലാളി എത്രമാത്രം സ്നേഹിക്കണം എന്ന്, എങ്ങനെയെല്ലാം ഒരു തൊഴിലാളിയോട് ഒരു മുതലാളിക്ക് നിലപാടുകളിലൂടെ നമ്മൾ ഒരു തൊഴിലാളിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു മുതലാളി എങ്ങനെയായിരിക്കണം എന്നാണ് നമുക്ക് മനാഫിലൂടെയും അർജുൻ എന്ന് പറയുന്ന വികാരത്തിലൂടെയും നമ്മളിവിടെ പഠിക്കുന്നത്. പല മനുഷ്യരും മനാഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ ഷിരൂരിൽ ആ ലാൻഡ് സ്ലൈഡ് നടന്ന ദിവസങ്ങളിൽ ആ ഒരു ഫസ്റ്റ് ടൈമിൽ തന്നെ മനാഫ് അവിടെ എത്തിച്ചേർന്നെങ്കിലും മനാഫ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയ സമയത്ത് ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നു. പല വിധത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ, കർണാടക സർക്കാരിൻ്റെ മോശം നിലപാടുകൾ, മലയാളികൾ പലരും ചങ്കുറപ്പോടെ കൂടെ നിന്നെങ്കിലും പിറകിൽ നിന്ന് കുത്തുന്നതിന് വേണ്ടിയിട്ട് അപ്പോഴും ചില മനുഷ്യരുണ്ടായിരുന്നു വർഗീയ ചിന്താഗതിയോടൊക്കെ. പക്ഷേ അവരോടൊക്കെ മനാഫ് വളരെ ശാന്തമായിട്ടും വളരെ വികാരഭരിതമായിട്ടും സംസാരിച്ചെങ്കിലും മനാഫ് അവിടെയൊന്നും പറയാത്ത, ആ മനസ്സിൻ്റെ ഉള്ളിൽ ഒളിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആരോടും പറയാത്ത കുറേ വാക്കുകളുണ്ടായിരുന്നു. എന്തായിരുന്നോ ആ വാക്കുകളൊക്കെ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ മനാഫിനെ മുന്നോട്ട് കൊണ്ടുപോയതും ഈ ഒരു ദൗത്യവുമായിട്ട് മുന്നോട്ട് പോവണം, അല്ലെങ്കിൽ അർജുൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അർജുനെ കണ്ടെത്തി കൊടുക്കണം എന്നുള്ള ഉറച്ച നിലപാടോടെ മുന്നോട്ട് പോയത്. പല ദിവസങ്ങളിലും മനാഫ് വളരെ വിഷമത്തോടെയായിരുന്നു. ഇന്നേക്ക് 71 ദിവസം പിന്നിടുമ്പോഴും ഈ 71 ദിവസങ്ങൾ എങ്ങനെയായിരുന്നു തള്ളി നീക്കിയിരുന്നത് എന്ന് മനാഫ് തന്നെ നമ്മോട് പറയുന്നുണ്ട്. ഏതായാലും മനാഫിൻ്റെ ആ വാക്കുകളൊന്ന് നമ്മൾ കേട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളും പറയാം.
തീർച്ചയായിട്ടും ഒരു ഘട്ടത്തിൽ കുറ്റം പറയണത് അതിൻ്റെ ഒരു പാരമ്യത്തിലെത്തിന്.
അതായത് താങ്ങാവുന്നതിലപ്പുറം കുറ്റങ്ങൾ കേൾക്കേണ്ടി വന്നു. പക്ഷെ ഏതൊരു ശക്തി നിരന്തരമായിട്ട് എന്നോട് പറഞ്ഞ് കൊണ്ട് നിന്നതാണ്, മനസ്സിലിങ്ങനെ വന്നും കൊണ്ട് നിന്നതാണ്, അർജുന് ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഞാൻ പലവട്ടം പറഞ്ഞതാണ്, അർജുൻ്റെ വാഹനം ഓവറായിട്ട് തകർന്നിട്ടില്ല, ഓവറായിട്ട് തകർന്നിട്ടില്ല. ഞാൻ പലവട്ടം പറഞ്ഞാണ്. അതേമാതിരി ഞാൻ പലവട്ടം പറഞ്ഞതാണ് ലക്ഷ്മൺ നായക്കിന്റെ കടന്റെ പിന്നിൽ ഇതൊക്കെ കറക്റ്റായിട്ട് നടന്നു. നമ്മൾ നിരന്തരം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരച്ചിലുകൾ നിന്ന സമയത്ത് നിരന്തരം പോരാടിയിട്ടാണ് ഇത് വീണ്ടും വീണ്ടും തെരച്ചിലിനെ എത്തിച്ചത്. അതുപോലെ തന്നെ നിരന്തരം നമ്മൾ തെരച്ചിലില്ലാത്ത സമയങ്ങളിൽ ഇവിടെ വാടകയ്ക്ക് വീടെടുത്തിട്ട് ഇവിടെ നിന്നും കൊണ്ട് ഡെയിലി എന്താക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പ്രൈവറ്റായിട്ട് പല ഭാഗങ്ങളിൽ കൂടി തെരച്ചിൽ നടത്തിയിരുന്നു. കടലിൽ തെരഞ്ഞതാണ്. 8 ദിവസത്തോളം കണ്ടിന്യൂസ് ബോട്ട് വാടകയ്ക്ക് എടുത്തിട്ട് നമ്മൾ കടൽ മൊത്തം അരിച്ചു പെറുക്കിയതാണ്. അതേമാതിരി കടലിൻ്റെ അതേമാതിരി അതേ സമയത്ത് തന്നെ കരയോ അരിച്ചു പെറുക്കിയതാണ്. മീൻസ് പുഴയിൽ ഈശ്വർ മൽപ്പനെ എന്താ പറയുക, ആ സമയത്ത് ആ അധികാരവും അറിയാതെ തന്നെ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ എന്താ പറയുക പ്രയത്നിച്ചിട്ടാണ് എന്താക്കണത് എൻ്റെ ഒരു സ്വന്തം നിഗമനത്തിൽ എത്തുന്നത്. അതായത് ഈ വണ്ടിക്ക് അധികം പരിക്ക് ഇല്ല എന്നുള്ളത്. പരിക്ക് പറയുന്നത് ചപ്പി പോവുള്ളൂ എന്നാണ് ഞാൻ ആദ്യമേ പറയണത്. അതായത് ചിതറിപ്പോവില്ല, വണ്ടി ചിതറിയിട്ടില്ല. വാഹനത്തിന്റെ ടയറുകളും എല്ലാം അതേമാതിരി തന്നെ ഉണ്ട്. ഞങ്ങൾക്ക് നന്നായിട്ട് അറിയണതാണ് അർജുനെ. അർജുൻ്റെ കണ്ണിന്റെ വട്ടത്തെ വണ്ടി പാർക്ക് ചെയ്യുള്ളൂ ഒരു ചായ കുടിക്കാൻ പോണെങ്കിൽ. ദൂരെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ചായപ്പീടികയിലേക്ക് പോകേണ്ടതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ചായപ്പീടിക അവൻ സെലക്ട് ചെയ്യില്ല. അവൻ ചായപ്പീടികയിൽ ഇരുന്ന് കസാലയിൽ ഇരിക്കുമ്പം വണ്ടി അവൻ്റെ മുന്നിൽ കാണണം. അത് നമ്മളെ എല്ലാ ഡ്രൈവേഴ്സിൻ്റെയും ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത നിർദ്ദേശമാണ്. അതിന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വണ്ടി അന്യ നാട്ടിലുള്ളത്, ക്യാബിനിൽ ഇവരെ മൊബൈൽ ഉണ്ടാവും, പേഴ്സ് ഉണ്ടാവും, പൈസ ഉണ്ടാവും. ചില സമയത്ത് റേഞ്ച് ഇല്ലാത്തടത്ത് പോലെ ആണെങ്കിലൊക്കെ പെട്ടുപോകും. അതുകൊണ്ട് എപ്പോഴും അത് സൂക്ഷിക്കാൻ എപ്പോഴും പറയണതാണ്. ആ കാര്യത്തിലൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ സൂക്ഷിക്കുന്ന ആളാണ്. അപ്പം എനിക്ക് നന്നായിട്ടറിയാം അവൻ ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പല ആളുകളും പറഞ്ഞിനു ഒരു ഈ മണ്ണിടിച്ചിലുണ്ടാവണേൻ്റെ ആ തൊട്ട ആ സമയത്ത് പോലും അർജുനെ ചായക്കടയിൽ കണ്ടു, അങ്ങനെ ഇങ്ങനെ. ഞാൻ അതൊന്നും വിശ്വസിച്ചിട്ടില്ലേ. എനിക്കറിയുന്നു അവൻ ചായക്കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ചായ കുടിക്കുക, വേഗം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, അവിടുന്ന് പോവും ഉറപ്പായിട്ടും. അവൻ അവിടെ തിരിഞ്ഞ് കളിക്കാനോ ഒന്നിനും നിൽക്കൂല. അതുകൊണ്ട് ആ ചായക്കടയിലിൻ്റെ മുന്നിൽ വെച്ച് ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ തന്നെ അതേമാതിരി തന്നെയാണ് വണ്ടിക്ക് ആ സമയത്ത് അപകടം പറ്റിയത്. അവനെ കിട്ടണതും എന്താ പറഞ്ഞാൽ ഒരു ഉറങ്ങിക്കൊണ്ട് നിൽക്കണ ആ ഒരു പൊസിഷനിൽ തന്നെയാണ് കിട്ടണത്.
manaf പറയുന്ന ഓരോ വാക്കുകളും യഥാർത്ഥത്തിൽ ഹൃദയം തട്ടിയുള്ള വാക്കുകളാണ്. പല ദിവസങ്ങളിലും മനാഫിനെ ക്രൂശിച്ചും കുറ്റപ്പെടുത്തിയും ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നപ്പോഴും മനാഫിന് സമാധാനമായിക്കൊണ്ട് പലപ്പോഴും അർജുൻ്റെ മാതാവ് തന്നെ കൂടെ ഉണ്ടായിരുന്നു. മനാഫ് ആ കുടുംബത്തെ സമാധാനിപ്പിക്കുമ്പോൾ അതേസമയം അർജുവിൻ്റെ കുടുംബം മനാഫിനെയും സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് പലരും കണ്ടിട്ടില്ലായിരുന്നു. പല ദിവസങ്ങളിലും അന്വേഷണങ്ങൾ ഈ ഷിരൂരിലെ ഗംഗാവലി പുഴയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നെങ്കിലും പല സമയങ്ങളിലും മനാഫ് വലിയ തുകയ്ക്ക് കടലിലും കായലിലുമായിക്കൊണ്ടൊക്കെ അർജുവിനെ തപ്പിക്കൊണ്ടേയിരുന്നു. പല ഏരിയകളിലും അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടി അർജുവിൻ്റെ ഇനി ജീവ ചേതനയറ്റ ശരീരമെങ്കിലും എവിടെയെങ്കിലും ഒഴുകിക്കിടക്കുന്നുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി ഒരുപാട് നെട്ടോട്ടമോടി. പക്ഷേ മനാഫ് അപ്പോഴെല്ലാം മനാഫ് ഇതിനൊക്കെ ശേഷം മനാഫ് പറയുന്നൊരു വാക്കുണ്ട്, അർജുൻ എന്ത് തന്നെ വന്നാലും ട്രക്കിനുള്ളിൽ ഉണ്ട് എന്ന്. പല സമയങ്ങളിലും ഇത്തരം കാര്യങ്ങൾ ഗവൺമെൻറ്റിനോടാണെങ്കിലും അധികാരികളോടാണെങ്കിലും മനാഫ് പറഞ്ഞ സമയത്ത് അതൊന്നും അവർ ചെവിക്കൊണ്ടിട്ട് പോലുമില്ലായിരുന്നു. എല്ലാം അവർ തട്ടി നീക്കിക്കൊണ്ട് അവർ ഇഷ്ടാനുസരണം അന്വേഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ആ സംഭവം നടന്ന ഫസ്റ്റ് ടൈമിൽ പോലും മനാഫിൻ്റെ മനസ്സിലുള്ള ഉറച്ച നിലപാടോടെ മനാഫ് പറഞ്ഞു, അർജുൻ ട്രക്കിനുള്ളിലുണ്ട്, ട്രക്ക് ഇന്ന സ്ഥലത്ത് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് പോലും പറഞ്ഞു. യഥാർത്ഥത്തിൽ ഒരു പക്ഷേ അത് മനാഫിനെ ദൈവം തോന്നിപ്പിച്ചതായിരിക്കാം. അതല്ലെങ്കിൽ മനാഫ് വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഒരു പക്ഷേ അത് അർജുൻ മനാഫിനെ തോന്നിപ്പിച്ചതായിരിക്കാം. ഏതായാലും മനാഫ് വളരെ സത്യസന്ധനായൊരു മനുഷ്യനാണ് എന്നും ഒരു മനുഷ്യ സ്നേഹിയാണ് എന്നും ഇവിടെ വീണ്ടും നമ്മുടെ ഇവിടെ പ്രസ്താവിക്കുകയാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. പല ഇടങ്ങളിൽ നിന്നും വലിയ തരത്തിലുള്ള അപവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മനാഫ് കള്ളനാണെന്നും അർജുൻ ആ കള്ള ലോബിക്ക് കൂട്ടി നിൽക്കുന്ന ആളാണ് എന്നും അർജുൻ ജീവിച്ചിരിപ്പുണ്ട്, ഇന്ന് മഹാരാഷ്ട്രയിലോ എവിടെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അതിനെ വിമർശിച്ചും അനുകൂലിച്ചും പ്രതികൂലിച്ചൊക്കെ വന്നപ്പോഴും മനാഫ് അതിനൊന്നും വകവെക്കാതെ മുന്നോട്ട് പോയത് തന്നെയായിരുന്നു ആ ചേതനയറ്റ ശരീരമെങ്കിലും തിരിച്ചു കിട്ടിയത്.
എന്ന് തന്നെ പറയാം. പക്ഷേ manaf പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ ഇതിൽ സന്തോഷവാനല്ല. ഒരു സമയത്ത് മനാഫിനോട് അർജുൻ്റെ അച്ഛൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മകനെ നമുക്ക് അർജുനിൻ്റെ ശരീരമെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടുമോ എന്ന്. ആ സമയത്ത് manaf അർജുവിൻ്റെ അച്ഛന് നൽകുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്, അർജുവിനെ നമ്മൾ ജീവനോടെ തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന്. പലപ്പോഴും ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായ മനാഫിന് ചെയ്യാൻ പറ്റുന്നതിൽ പരിധിയുണ്ടെന്നും ചില സമയങ്ങളിൽ നമ്മുടെ പരിമിതികൾ നിന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ അതിന് വിജയം കാണും എന്നും ഉള്ള ഒരു വലിയ തിരിച്ചറിവ് കൂടെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ പല സമയങ്ങളിലും പലരെയും കുറ്റപ്പെടുത്തി നിൽക്കുന്ന സമയത്ത് ആ കുറ്റപ്പെടുത്തലുകൾ ചില ആളുകൾക്ക് അവരവരുടെ തൊഴിലായിട്ട് ഏറ്റെടുക്കുമ്പോൾ നാം എന്തൊരു ലക്ഷ്യത്തിലേക്കാണോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആ ലക്ഷ്യവുമായി വളരെ ദൗത്യത്തോടെ നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ള ഒരു കാര്യം കൂടെയാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പല ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ദിവസങ്ങളോളം manaf വാടകക്കെടുത്ത് ആ വീട്ടിൽ താമസിക്കുകയുണ്ടായിരുന്നു. പല ദിവസങ്ങളിലും കടലിലും കായലിലുമായിട്ട് ബോട്ടുകളിൽ ചുറ്റി നടന്നു manaf. പക്ഷേ അവിടെയൊക്കെ സത്യം ഒരു നാൾ പുലരും എന്നുള്ള ഒരേ ഒരു വിശ്വാസത്തോടെയായിരുന്നു manaf. ഏതായാലും manaf പറയുന്ന ബാക്കി കാര്യങ്ങളൂടെ കേൾക്കാം.
എന്താ പറയുക, ആശങ്കകളൊക്കെ വൈമാറി. ആ വീട്ടിലേക്ക് ഓനെ എത്തിക്കുന്നതോട് കൂടിയിട്ട് ആ വീട്ടുകാർക്കൊരു സമാധാനമാണ്. ഇനി നമുക്ക് ധൈര്യസമേതം അതിന്റെ ഇൻഷുറൻസിന്റെ കാര്യത്തിലേക്ക് കടക്കാം. ഏതിന്റെ തേർഡ് പാർട്ടി ഒരു ഡ്രൈവർക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ഇൻഷുറൻസാണ് ഈ വാഹനം ഓടിച്ച ഡ്രൈവർക്ക് കിട്ടേണ്ട. അത് വലിയ മോശമില്ലാത്തൊരു എമൗണ്ട് അവന് കിട്ടണം. അത് ഓൻ അർഹിക്കണതാണ്. ആ ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ഇനി മുന്നോട്ട് പോവുക, മറ്റു കാര്യങ്ങൾ ഇനി ഓനെ നല്ലപോലെ എന്താ പറയുക, ഇത്രയും കേരളം മൊത്തം സ്നേഹിച്ച് ഇതാണ്. ഇനി ഓനെ നമുക്ക് കേരളത്തിൽ കൊണ്ടുപോയി ഒരു വരവേൽക്ക, അതായത് നല്ലൊരു അന്ത്യയാത്ര കൊടുക്കാം.
ഈ തുടക്കത്തിലും manaf ലോറിക്ക് വേണ്ടിയാണ് manaf, അർജുനല്ല എന്നൊരു പ്രചരണമായിരുന്നു. അതൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോഴും manaf ലോറിക്ക് വേണ്ടിയല്ല സംസാരിക്കുന്നത്, അർജുന്റെ ഇൻഷുറൻസ്. അതുപോലെ തന്നെ അതിനെങ്ങനെയാണ് ഇപ്പോൾ
ഈ നാട് അങ്ങനെയാണ്. നമ്മളിവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഗാന്ധിജി ഉള്ള കാലത്ത് പോലും ഗാന്ധിജിക്ക് എതിരെ പോലും ആൾക്കാരുണ്ട്. അങ്ങനെ ഏതൊരാള് വന്നാലും ഓൽക്കെതിരെ ഉണ്ട്. ഒന്നും എന്താ പറയാ, ഒരാളെ പോലും വിമർശിക്കാതെ വിട്ടിട്ടില്ല നാട്ടില്. ഇനി നമ്മൾ ചെയ്യുന്നതിന് നമുക്ക് അതിൻ്റെതായ കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. ചെറിയ ചെറിയ എന്താ പറയാ പ്രയാസങ്ങള് എന്തായാലും ഇത്തരത്തിലുള്ള ചെറിയൊരു ശതമാനം ആളുകൾ ഉണ്ട്. അപ്പം പറയാനുള്ളത് ഇങ്ങനെ ആളുകളോടാണ്. തീർച്ചയായിട്ടും എന്താ പറഞ്ഞാ ഒരു ദുരന്ത സമയത്ത്, സങ്കട സമയത്ത് ഒരിക്കലും ഇത്തരത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഓന്റെ മരണപ്പെട്ട വാപ്പനെ അടക്കം കുറ്റം പറയാ, അല്ലെങ്കിൽ അധ്യാപകരെ കുറ്റം പറയാം, മതത്തിനെ കുറ്റം പറയാം, ഒരിക്കലും നമ്മളെന്താണ്, നമ്മൾ ഏതാ നൂറ്റാണ്ടിലാണ് ജീവിക്കണെന്നുള്ള ആ ബോധം ഉണ്ടാവുക. നമ്മളെ രാജ്യങ്ങളുടെ മറ്റു രാജ്യങ്ങളൊക്കെ ഒരുപാട് പുരോഗമിച്ചു പോയി. പല ആളുകൾക്ക് പോലും ഭാര്യ ഭർത്താക്കന്മാർക്ക് പോലും സ്വന്തം ജാതി ഏതാന്ന് അറിയാത്ത ഭാര്യ ഭർത്താക്കന്മാരാവണ രാജ്യങ്ങളുണ്ട്. അവിടെയാണ് നമ്മളെന്താക്കണത്, ഇപ്പോഴും ഈ നൂലാമാലയിൽ കുടുങ്ങിക്കിടക്കണത്. ദയവ് ചെയ്തിട്ട് നമ്മള് അതിലേക്കൊന്നും, ഞാൻ സത്യം പറയാലോ, നിങ്ങൾക്കറിയോ, ഞാൻ ഈ വിഷയത്തിൽ നമ്മളെ കൂടെ നിന്ന ആളാണല്ലോ രഞ്ജിത്ത് ഇസ്രായേൽ. ഞാൻ രഞ്ജിത്ത് രഞ്ജിത്ത് എന്ന് കേൾക്കുമ്പോ ഞാൻ ആ മതം ചോദിച്ചില്ല. ഒരു ഘട്ടം വന്ന് ആളെ ഒരുപാട് ക്രൂശിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ചോദിച്ചത്, രഞ്ജിത്ത് ഭായ് നിങ്ങളെ ഏത് മതക്കാരനാണ്? ഞമ്മക്കാതൊന്നും തലയിൽ ഓടുന്നില്ല. ഇതൊക്കെ എന്ത്, നമ്മൾ ഒരുപാട് മാറേണ്ടിയുണ്ട്. പക്ഷെ ആ കാര്യത്തിൽ നോക്കി നമ്മൾ കർണാടകനെ പല കാര്യത്തിനും കുറ്റം പറയണ്ടല്ലോ. ഞാൻ ഏറ്റവും കൂടുതൽ ചാനലിൽ സംസാരിച്ചത് മലയാളം ചാനലിനെക്കാളും കൂടുതൽ കന്നഡ ചാനലിലാണ്. ഈ കന്നഡ ചാനലിന്റെ ഒരു കമാൻഡിലും നിങ്ങൾക്ക് ഈ ഇത്തരത്തിൽ എന്താവൂല, അങ്ങനത്തെ അവഹേളനങ്ങൾ കുറവാ അവിടെ. എന്താ പറഞ്ഞാൽ ആ കാര്യത്തിൽ ഇവിടെ ഉള്ള ആളുകളാ ഡീസന്റ്. നമ്മൾ കുറച്ചും കൂടി
അതുപോലെ അമ്മക്ക് manaf ഒരു വാക്ക് നൽകിയിരുന്നു അർജുന്റെ, അത് കഴിഞ്ഞ ദിവസം പറഞ്ഞാണ് ഒരു വിരലെങ്കിലും എത്തിക്കുമെന്ന്. എന്തായാലും ഇപ്പോൾ അത് സാധിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും ഓരോ വീട്ടുകാരുടെ മുന്നിലേക്ക്. അതിനുശേഷം ഞാൻ ആദ്യ ദിവസം ഇവരെ വീട്ടിൽ നിന്നും അഞ്ജുനെയും പിന്നെ നമ്മളെ കൃഷ്ണപ്രിയനെയും കൂട്ടിയിട്ടാണ് ഞാൻ എന്താ പറഞ്ഞാല് MP-ന്റെ ഓഫീസിലേക്ക് ചെല്ലുന്നത്. MP-ന്റെ ഓഫീസിലെത്തുമ്പോൾ MP ഇല്ലേനി ആ സമയത്ത്, വേറെ എന്തോ ഒരു പരിപാടിക്ക് ബിസിന്. നമ്മളെ ആശങ്ക എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണപ്രിയന്റെ മൊബൈല് റിങ് ചെയ്ത്, അർജുന്റെ മൊബൈല് കൃഷ്ണപ്രിയ ഫോൺ ചെയ്തപ്പോ റിങ് ചെയ്തെന്നുള്ളതാണ് നമുക്ക് ആ ടൈമിനുണ്ടായിന് ഒരു ഇത്. അപ്പൊ MP-ന്റെ ഓഫീസിലെ സ്റ്റാഫുകൾ ആ സമയം തന്നെ എന്താക്കിന്ന് പറഞ്ഞു കഴിഞ്ഞാല് MP ആയിട്ട് സംസാരിച്ച്, MP രാവിലെ തന്നെ കോഴിക്കോടുകാരനാണ് അപകടത്തിൽപ്പെട്ടതെന്നുള്ളത് വേറെ എവിടുന്നോ ന്യൂസ് കിട്ടി ഒന്ന് അന്വേഷിച്ചു എന്നുള്ളത് പറഞ്ഞ്. പിന്നെ അപ്പൊ ഞമ്മളിങ്ങനെ ഒരു എന്താ നിങ്ങളെ ആവശ്യം, പെട്ടെന്നുള്ള എന്തെങ്കിലും ആവശ്യമുണ്ടോ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു മീഡിയാസിനെ കിട്ടേണ്ടിയിരുന്നു, കാരണം നമുക്ക് ഇത് മീഡിയാസിലൂടെ ഒന്ന് അറിയിക്കേണ്ടിയിരുന്നു പറഞ്ഞു. അപ്പം തന്നെ മീഡിയാസിനെ MP-ന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു ചെന്ന് അതില് വന്ന ചാനലുകാരോട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ അവതരിപ്പിച്ച്, അതിനുശേഷം ഞാൻ ഇവരെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞ്, അച്ഛൻ എന്തോ ഒരു ഉള്ളിൽ ഒരു തോന്നൽ വന്നു ഇതിന്. അച്ഛൻ ആദ്യം ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞത്, മോനെ ബോഡിയെങ്കിലും എനിക്ക് കൊണ്ടുപോയി തരണേ. അത് ആലോചിക്കണം, അത് ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് പറയണത്. ഞാൻ പറഞ്ഞ അച്ഛാ ബോഡിയോ ഫുള്ള് ആളെ ജീവനോടെ തന്നെ കൊണ്ടുവരും, അതിന് നമ്മളെ കോൺഫിഡൻ്റ് ആണ്. ഞാൻ പറഞ്ഞ ജീവനോടെ കൊണ്ടുവരും, അച്ഛൻ ബേജാറാവാതൊക്കെ ഞാൻ പോയിട്ട് അത് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങണത്. അവിടുന്ന് തിരിച്ച് അതിൻ്റെ പണിയായി പിന്നെ ഈ ദിവസം വരെ എടുത്തത്. അവൻ്റെ അമ്മൻ്റെ ഒരു ഊർജം എനിക്ക് ഒരുപാട് സഹായം ചെയ്ത്. അല്ലെങ്കിൽ ഞാൻ തകർന്നു പോയിനു. ഡെയിലി നമ്മളൊരു തളർന്നെന്ന് കാണുമ്പോൾ എൻ്റെ അമ്മ രാവിലെ എണീച്ച് ആകെ തളർന്നിരിക്കുമ്പോൾ മൊബൈലിൽ ചെക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവും അമ്മൻ്റെ ഒരു വോയിസ്. അത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതും അമ്മനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതും അർജുനായിരിക്കും എന്ന് തോന്നിപ്പോവുകയാണ്. പല ഘട്ടങ്ങളിലും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. പിന്നെ ഇതിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാവുന്ന ഒരു സാധാരണക്കാരനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അതിൻ്റെ അപ്പുറം ഞാൻ ചെയ്തിരിക്കണം.
നമുക്ക് ഒരു ഉറച്ച ആത്മവിശ്വാസമുണ്ടെങ്കിൽ, നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ലക്ഷ്യം കാണുക തന്നെ ചെയ്യും എന്നുള്ള ഒരു യഥാർത്ഥ വിശ്വാസവും നമ്മൾ അത്തരത്തിലൊരു ചിന്താഗതിയോടെയാണ് നമ്മളൊരു കാര്യത്തെ സമീപിക്കുന്നത് എങ്കിൽ ആ ലക്ഷ്യം കാണും എന്നുള്ളതിനുള്ള യഥാർത്ഥ തെളിവായിക്കൊണ്ടാണ് മനാഫിൻ്റെ വാക്കുകളിലൂടെയും മനാഫിൻ്റെ ഓരോ പ്രവൃത്തികളിലൂടെയും മലയാളിക്ക് പഠിക്കാനുള്ളത്. ആ സമയത്തൊക്കെ ലോക മലയാളികൾ പോലും മനാഫിൻ്റെ കൂടെയുണ്ടായ സമയത്ത് ചില മനുഷ്യരൊക്കെ ഇത്രയൊക്കെ പ്രതികൂലിച്ചും അനുകൂലിച്ചും വന്ന സമയത്തും മനാഫിൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രമായതുകൊണ്ടാണ് ഇതിനെല്ലാം വിജയം കണ്ടത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വിടും.